ഞാൻ ഇന്ന് നിൽക്കുന്നത് NSR food പ്രോഡക്ട്സിൻ്റെ തമീമിയിലാണ്. നല്ല കിടിലം puttupodi ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. യെസ്, അപ്പോൾ ഹൈജീൻ ടൂളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ യൂണിറ്റിലേക്ക് കയറുകയാണ്. അവിടെ ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്താം. യെസ്, റമീസ്.
നോർമൽ puttupodi സ്പെഷ്യൽ പുട്ടാകാൻ ഒറ്റ മാജിക് മതി. ആവിയിൽ പുഴുങ്ങിയ അരിപ്പൊടി ശ്രദ്ധയോടെ പൊടിച്ചെടുത്ത് ഓട്ടുരുളിയിൽ കൃത്യമായ ചൂടിൽ വറുത്തെടുക്കുന്ന magic. Tameemi CCR magic. Special പുട്ടിന് ഇനി special puttupodi. Tameemi, taste and taste only. Tameemi Foods, taste and taste only.
അപ്പം ഞാൻ നേരത്തെ ഒരു ഇൻട്രോ കൊടുത്തിട്ടുണ്ടായിരുന്നു അകത്തേക്ക് വന്നപ്പോൾ. അപ്പോൾ ഇനി എന്താണ് NSR അല്ലെങ്കിൽ എന്താണ് തമീമി ഒന്ന് നമ്മുടെ ഓഡിയൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
NSR എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എൻ്റെ ഫാദർ KH Naushad തുടങ്ങിയ ഒരു സംരംഭമാണ്. അപ്പം 4 വർഷമായിട്ടിപ്പോൾ നമ്മൾ തമീമി തുടങ്ങിയിട്ട്. പോരാത്തതിന് എൻ്റെ ബ്രദറും കൂടെ ഇതിനകത്തുണ്ട്. ഞങ്ങൾ 3 പേരുമാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പ്രൊഡക്ട്സാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്. അരിപ്പൊടി, puttupodi, റവ, അങ്ങനെ മാനുഫാക്ചറിങ് പ്രൊഡക്ട്സ് ഉണ്ട്. മെയിനായിട്ട് പ്രോസസ്സിങ് യൂണിറ്റാണിത്, മാനുഫാക്ചറിങ് യൂണിറ്റാണിത്.
ഇതാണ് നിങ്ങളുടെ ഒരു കോർ ഏരിയ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അതായത് ഹാൻഡ് ടച്ച് ഇല്ലാതെ ഒരു puttupodi എങ്ങനെ ഉണ്ടാക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു ടെക്നോളജി ഒന്ന്.
പിന്നെന്താ പറഞ്ഞുതരാലോ. നമ്മൾ ആദ്യം അരി ഇതിനകത്ത് ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഈ ബക്കറ്റ് എലിവേറ്റർ വഴി നമ്മുടെ ഡീസ്റ്റോണറിലേക്ക് പോകും. ഡീസ്റ്റോണർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ അരിയിലുള്ള എന്തെങ്കിലും കല്ലുകളോ അങ്ങനെ ചെറിയ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കളയും. അത് കഴിഞ്ഞിട്ട് നേരെ വാഷിങ്ങിലേക്ക് പോകും, വാഷിംഗ് മെഷീനിലേക്ക് പോകും, അരി കഴുകി നല്ല വൃത്തിയായിട്ട് വരാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റീമിങ്ങിലേക്ക് വരും. സ്റ്റീമിങ് മെഷീനിൽ നിന്നും നേരെ ഇവിടെ ഒരു കൂളറുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഹാമർ മില്ലിലേക്ക് പോകും. ഹാമർ മില്ലിലേക്ക് പോയിട്ട് അത് അരി പൊടിച്ച് നേരെ റോസ്റ്റിങ്ങിലേക്ക് വരും. റോസ്റ്റിങ്ങിലേക്ക് വന്നിട്ട് നമുക്ക് ഒരു ബ്ലോവർ ഉണ്ട്. ഇത് വലിച്ച് നേരെ സൈലോയിലേക്ക്, സൈലോ എന്ന് പറയുമ്പോൾ ടാങ്കാണ്, നമ്മൾ സ്റ്റോറേജ് ചെയ്യുന്ന ടാങ്കാണ്. അതുകൊണ്ട് നേരെ പാക്കിംഗ് സൈലോയിലേക്ക് വരും. നമ്മുടെ പൊടി വന്നിട്ട് നേരെ പാക്കിംഗ് മെഷീനിൽ വരും. ഫൈനൽ പ്രൊഡക്റ്റായിട്ട് നമ്മുടെ പാക്കറ്റായിട്ട് വരും. അപ്പോഴാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഹാൻഡ് ടച്ച് ഉള്ളൂ നമ്മുടെ ലേബേഴ്സിന്. നമ്മുടെ മെയിൻ USP എന്ന് പറയുമ്പം CCR എന്ന് പറഞ്ഞൊരു ടെക്നോളജിയാണ്. അതെന്ന് പറയുമ്പോൾ കോപ്പർ കൺട്രോൾ റോസ്റ്റിംഗ് മീൻസ് അത് നമ്മുടെ ഓട്ടോരുളിയിൽ വറുത്തെടുത്ത തനതായ രുചി എന്നൊക്കെ പറയില്ലേ, നമ്മുടെ പഴയ അമ്മമാരൊക്കെ ഉണ്ടാക്കണ പോലെ, അതുപോലത്തെ ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കണേ. അതാണ് നമ്മുടെ മെയിൻ USP എന്ന് പറയുന്നത്.
ഞാനിപ്പോൾ ഇൻട്രോ പറഞ്ഞത് നിങ്ങളുടെ പുട്ടുപൊടിനെ കുറിച്ച് മാത്രമാണ്.
അതെ,
അപ്പോൾ puttupodi അല്ലാതെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾക്കുള്ളത്?
നമുക്ക് പത്തിരിപ്പൊടിയുണ്ട്, ചക്കി ഫ്രഷ് ആട്ടയുണ്ട്, പിന്നെ റോസ്റ്റഡ് റവയുണ്ട്, അതുപോലെ തന്നെ പാലക്കാടൻ വടിമട്ട, ഉണ്ടമട്ട, പിന്നെ നമ്മുടെ ഇടിയിറച്ചി. ഇടിയിറച്ചി നമ്മുടെ ഒരു നല്ലൊരു മൂവിങ് പ്രൊഡക്റ്റാണ് ഇടിയിറച്ചി എന്ന് പറയുന്നത്. ബ്രോക്കൺ വീറ്റ്, ജാഗരി പൗഡർ, പിന്നെ ഇപ്പം പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോണത് സേമിയ മിക്സ്, പായസം മിക്സ് എന്ന് പറയും. സേമിയ, പാലട, അതിൻ്റെ മിക്സുകളാണ് നമ്മൾ പ്രൊഡക്റ്റ് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യണത്. അതുപോലെ തന്നെ ടീ പൗഡറും നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
ഓ, അപ്പൊ തമീമി ഒരു ചെറിയ പരിപാടിയല്ല.
നമ്മൾ ഇനിയും പ്രൊഡക്റ്റ് നമ്മൾ ഇനിയും കൂട്ടാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് ഫ്യൂച്ചറിലേക്ക്.
ഓ നൈസ്.
ഇതുപോലെ യൂറോപ്പിലേക്കും അല്ലെങ്കിൽ GCC കൺട്രീസിലേക്കും അവിടെയൊക്കെ വേണ്ടിയിട്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ quality മെഷേഴ്സിന് വേണ്ടിയിട്ട് ടീമുണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും നമുക്കിവിടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാബ് ഉണ്ട്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് quality കൺട്രോളർ ഉണ്ട്. അവരൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് വിപണിയിലേക്ക് എത്തിക്കുന്നത്.
അപ്പോൾ ഇതാണ് നേരത്തെ പറഞ്ഞത് ഓട്ടുരുളി ഉണ്ടാക്കുന്ന സ്വാദ് കിട്ടുന്ന മെഷീൻ അല്ലേ?
അതെ, CCR.
CCR. Okay.
Yes, CCR copper control roasting എന്നാണ് പറയുന്നത്. നമ്മുടെ ഇതിൻ്റെ അടിയിലാണ് അതിൻ്റെ കോട്ടിങ് വരുന്നത്, കോപ്പർ കൺട്രോൾ റോസ്റ്റിങ്ങിൻ്റെ. അതെന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ ഹീറ്റ് കണ്ടക്ഷൻ ഇച്ചിരി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റിന് നല്ല ടേസ്റ്റും സ്വാദും നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും.
CCR copper control roasting technology വറുത്ത അരിയുടെ യഥാർത്ഥ ഗുണവും രുചിയും നിലനിർത്താൻ സഹായിക്കുന്നു. Tameemi Foods, taste and taste only.
തമീമിന്റെ quality checking കഴിഞ്ഞു, ഇനി പാക്കിംഗ് സെക്ഷനാണ്. പാക്കിംഗ് സെക്ഷനെ കുറിച്ച്.
നമുക്ക് രണ്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പാക്കിംഗ് മെഷീൻസ് ആണുള്ളത്. ഡിഫറെൻറ്റ് SKUs ഉണ്ട്. ഹാഫ് kg and 1 kg ആണുള്ളത്. അത് നമ്മുടെ ഈ മെഷീൻസിലാണ് നമ്മൾ പാക്ക് ചെയ്യണത്. അതുപോലെ തന്നെ 5 kg ഉണ്ട്. അത് വേറെ സെമി ഓട്ടോമാറ്റിക് മെഷീൻ ഉണ്ട് 5 kg pack ചെയ്യാൻ വേണ്ടി.
ഓക്കെ. അപ്പോൾ തമീമിയുടെ മൊത്തം പ്രൊഡക്ഷൻ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രൈവറ്റ് ലേബലിംഗ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പ്രോഗ്രാം ഒന്ന് വൈൻഡപ്പ് ചെയ്യാം.
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിനൊക്കെ തുടക്കമിട്ട എൻ്റെ വാപ്പ MD അകത്തുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം.
നമസ്കാരം, ഞാൻ KH Naushad, Tameemi ഫുഡ്സിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. 4 വർഷം മുമ്പ് മോൻ MBA കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ചിട്ട് നമുക്കൊരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കണം. ആ ആലോചനയുടെ ഫലമായിട്ടാണ് ഞങ്ങളൊരു ഫാമിലി ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിച്ചു. അങ്ങനെയാണ് Tameemi Foods തുടങ്ങാമെന്ന് തീരുമാനിച്ചത്. ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി പെർ ഡേ 25 ടണ്ണുണ്ട്.
അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല നല്ല ക്ലയൻറ്റുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രൈവറ്റ് ലേബൽ ചെയ്യാനായിട്ട് ഈ സമയം ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഹൈജീനായിട്ടും വൃത്തിയായിട്ടുള്ള പ്രൊഡക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾ 100% ഞങ്ങൾ അതിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കും കസ്റ്റമേഴ്സിനെ സമീപിക്കുക. ഇതുവരെ തന്ന സപ്പോർട്ട് കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി.